പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. എൻ്റെ മൂന്ന് പ്രിൻസിപ്പിളിനെ കുറിച്ചിട്ട് നമ്മൾ കണ്ടെത്തിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എല്ലാ പ്രോബ്ലം ഉണ്ടാകുമ്പോൾ തന്നെ അതിന്റെ സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. നമ്മളത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രോബ്ലംസ് വരുന്ന സമയത്ത് ഒരുപക്ഷെ അത് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്ട്രെച്ച് ചെയ്യുന്നുണ്ടാവും. ഈ സ്ട്രെച്ചിങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളിന്ന് സ്ട്രെച്ചിങ്ങിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ ഒരു ടോപ്പിക് വീണ്ടും പറയുക. സ്ട്രെച്ചിങ്ങിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങളൊരു റബ്ബർ വലിച്ചിട്ട് വിട്ടു കഴിഞ്ഞാൽ എത്രയോ വലിക്കുന്നോ അത് പക്ഷെ പൂർവ്വസ്ഥിതിയിലേക്ക് വരില്ല, അത് ഇച്ചിരി ഗ്രോ ചെയ്തിട്ടുണ്ടാവും. ഇതൊന്നും ചെയ്യാതെ നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ അത് റബ്ബറായിട്ട് തന്നെ ഇരിക്കുന്ന അവസ്ഥയിൽ പ്രത്യേകിച്ച് അതിന് ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഏരിയയിൽ ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. മാക്സിമം സ്ട്രെച്ച് ചെയ്യുക എന്ന് പറഞ്ഞതിനർത്ഥം വെറുതെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിജയിക്കണം എന്ന് കരുതി നമ്മൾ ഇറങ്ങി പുറപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ എന്തുമാത്രം സ്ട്രെച്ച് ചെയ്തിട്ടുണ്ടെന്ന്, ഏത് ഫീൽഡും ആവട്ടെ, അതിൽ നമ്മൾ എത്ര സമയം എന്തുമാത്രം സമയം സ്ട്രെച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾ ഒരു കൃഷി ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, എന്ത് ചെയ്യുന്ന ആളാണെങ്കിലും നമുക്കവിടെ ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഏരിയയിൽ നിങ്ങൾ മാക്സിമം സ്ട്രെച്ച് ചെയ്യണം. നിങ്ങളുടെ പരമാവധി അവിടെ കൊടുക്കാൻ പറ്റും. കഴിവിന്റെ പരമാവധി എന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ നമ്മുടെ കഴിവ് ആരാണ് തീരുമാനിക്കുന്നത്? അപ്പൊ അത് വേറൊരു രീതിയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ പറ്റുന്ന നിങ്ങളുടെ ഓഫീസ് ചെയ്യാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയുന്നത് സയന്റിഫിക്കലി പറയുന്നത്, ഒരാൾ അയാളുടെ കഴിവിന്റെ പതിനഞ്ച് ശതമാനം തന്റെ പ്രവർത്തന മേഖലയിൽ ഉപയോഗിച്ചാൽ അയാൾ ആ ഫീൽഡിലെ റിച്ച് ആൻഡ് ഫേമസ് ആകുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാവുന്നതിന്റെ പതിനഞ്ച് ശതമാനം ചെയ്താലുള്ള കാര്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്കറിയാം സ്ട്രെച്ച് ചെയ്താൽ ഗ്രോ ചെയ്യും എന്നുള്ളത്. അപ്പൊ തന്നെ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കുക, രാവിലെ നിങ്ങൾ എക്സസൈസ് ചെയ്യുന്ന ഒരാളാണ്. എക്സസൈസ് നിങ്ങൾ ചെയ്യുന്ന ഒരു ഒരു സ്ഥിരം റുട്ടീൻ ഉണ്ടാവും. അങ്ങനെ തന്നെ പോകുന്ന സമയത്ത് അത് തന്നെ ആയിരിക്കും നിങ്ങളുടെ റിസൾട്ട്. പക്ഷെ നിങ്ങളിപ്പോ ഒരു എക്സസൈസ് ചെയ്യണം, ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് തന്നെയെന്ന് കരുതുക, അത് നിങ്ങൾ മുപ്പത് എണ്ണം ചെയ്ത സ്ഥലത്തിന് പകരം നിങ്ങൾ അത് മാക്സിമം സ്ട്രെച്ച് ചെയ്തിട്ട് അതൊരു അറുപതിലേക്ക് എത്തിച്ചാൽ ഭയങ്കര വലിയ റിസൾട്ടായി. അതിന് പകരം നിങ്ങളിപ്പോ ഒരു നാൽപ്പതിലേക്ക് എത്തിച്ചാലും നിങ്ങൾ റിസൾട്ട് വ്യത്യാസം കാണാൻ പറ്റും. ഇത് ഏതൊരു എക്സസൈസും നമുക്കിത് കാണാൻ പറ്റും. അത് ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റും എന്നുള്ള വിവരം. ഇപ്പൊ പലപ്പോഴും നമ്മൾ നോക്കിയാൽ ഈ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നിർത്തുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം തന്നെ മാക്സിമം സ്ട്രെച്ചിങ്. ഇപ്പൊ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഇപ്പം പലപ്പോഴും വരുന്നത് കാണാറുണ്ട്, ചില രണ്ടുപേര് തമ്മിലുള്ള മത്സരം.
ഒരാള് ഏറ്റവും ദൂരത്തുള്ള സാധനങ്ങൾ എടുത്തിട്ട് വരുന്നു, ഒരാൾ അടുത്ത സാധനങ്ങൾ എടുത്തു വന്ന് തുടങ്ങും. പക്ഷെ ഫൈനലി ദൂരത്ത് ഉള്ള സാധനങ്ങൾ എടുത്തിട്ട് വന്ന ആള് വിജയിക്കുന്നതായിട്ട് കാണാൻ പറ്റും. എന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം മാക്സിമം സ്ട്രെച്ച് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു അതിന് പറ്റുന്ന തരത്തിലേക്കൊന്ന് ഗ്രോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ചെയ്യും. കുറച്ച് ചെയ്യുന്നതിന് പകരം മാക്സിമം സ്ട്രെച്ച് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് എന്തുമാത്രം പറ്റുമോ അത്രയും സ്ട്രെച്ച് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഒരു പരാജയം ഉണ്ടായാലും നിങ്ങൾക്ക് ഒരു ഇൻസൈറ്റ് കൂടി കിട്ടുന്നു. ഏത് ഏത് കാര്യത്തിലാണെങ്കിൽ പോലും അവിടെ നമുക്കറിയാം എന്തെങ്കിലും ഒരു പുതിയ കാര്യം നിങ്ങൾ പഠിക്കുന്നുണ്ടാവും. ഈ പ്രോഗ്രസ് ഇല്ലാതെ വരുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് അവിടെ വെച്ചിട്ട് ചില ആൾക്കാർ വിട്ടുകളയും. ഒരുപക്ഷെ നിങ്ങൾ അടുത്ത ലെവലിലേക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന സമയത്തായിരിക്കും ചിന്താഗതിയെ കുറിച്ചിട്ട് ആലോചിക്കണം. ഇപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലാതെ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ തോട്ട് പ്രോസസ്സ് സ്ലോവർ ഫ്രീക്വൻസിയിലേക്ക് കടക്കും. അപ്പൊ ഇവിടെ ആക്ഷൻ കൊണ്ട് മാത്രമേ മറികടക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലാതെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനെ മറികടക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ആക്ഷനിലൂടെ കൊണ്ടുവരും. മാക്സിമം ആക്ഷൻ ഇത് ചെയ്യുക. പിന്നെ ഒരു മനസ്സിന്റെ നിറവ് വളരെ ഇമ്പോർട്ടൻ്റ്. നിങ്ങളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിനകത്തേക്ക് ഫുള്ളായിട്ട് നിങ്ങൾ ഇൻവോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് ഫീൽ ചെയ്യാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി മനസ്സോടുകൂടിയായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. ഒരു കാര്യമൊക്കെ ചെയ്ത് അവസാനിപ്പിച്ച ശേഷം നിങ്ങൾ വെറുതെ ഒന്ന് അനലൈസ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ, വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പലപ്പോഴും നല്ല എഫേർട്ടൊക്കെ കിട്ടുന്ന കരുതി നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും ഒന്നുകൂടി ആലോചിച്ചാൽ നമുക്കറിയാൻ പറ്റും ഇത്തിരി കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അതങ്ങനെ ആലോചിച്ച് മനസ്സിലാക്കിയുള്ള ഗുണം എന്താണെന്നറിയോ? അടുത്ത തവണ ചെയ്യുമ്പോൾ വീണ്ടും കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ പല ചില പ്ലാനുകളൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ട് പ്ലാൻ അനുസരിച്ച് തന്നെ കാര്യങ്ങളും നടന്നു വരു വരുന്നുണ്ടാവില്ല. അത് നമ്മൾ ഇടക്ക് ഇടക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഇന്റലിജന്റ്ലി അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയും. എന്താ അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നിങ്ങൾ പോയ പോലെ അല്ലാതെ മാറി ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് റിസൾട്ട് കൂടുന്നുണ്ടാവും. എങ്ങനെയാണ് നിങ്ങളുടെ ഫീൽഡിൽ സക്സസ്ഫുൾ ആവുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക തന്നെ. എവിടെ എത്തണമെന്ന് തീരുമാനിച്ചോ അവിടെ എത്തുന്നത് വരെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പുകൾ ഉണ്ടാവരുത്, ഇടയ്ക്ക് നമുക്ക് ക്ഷീണം വരരുത്, അത് കംപ്ലീറ്റ് ചെയ്യുക. സക്സസിലേക്ക് എത്തുന്നതിന് മുമ്പ് മാക്സിമം ഇറിറ്റേഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്ന് നിർബന്ധമില്ല.
ഓരോ കാര്യം നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്നുണ്ടാവും. ഒറ്റ കാര്യമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ ഇഷ്ടംപോലെ ബുക്കുകൾ വായിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ കുറെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യുന്ന ആളാണ്. അതിൽ നിന്ന് നിങ്ങൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടൊരു കാര്യമില്ല, അത് അപ്ലൈ ചെയ്യും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ്ങുകൾ ഇഷ്ടംപോലെ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ വളരെ ചുരുക്കം മാത്രം വായനയും വളരെ ചുരുക്കം ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തിട്ട് ആ കിട്ടിയത് മുഴുവൻ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ വിജയിക്കുന്നത് കാണാനും പറ്റും. ഇവാലുവേറ്റ് ചെയ്യണം നമ്മൾ. നമ്മൾ ഇടക്കിടക്ക് ഇവാലുവേറ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ എങ്കിലേ നമുക്കറിയാൻ പറ്റുള്ളൂ നമ്മൾ എവിടെ എത്തി. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം ഇതാണ്, നമ്മൾ ഇഷ്ടംപോലെ ട്രെയിനിങ്ങിലൂടെ കടന്നു പോകും, കുറേ കാര്യങ്ങൾ നമുക്കും അറിയാം, പക്ഷെ ഇതൊന്നും അപ്ലൈ ചെയ്യുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ, പക്ഷെ ആ മനസ്സിലാക്കിയത്രയും കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വലിയ സക്സസിലേക്ക് പോകുന്നുണ്ടാവും. നമ്മുടെ സ്കില്ലുകളൊക്കെ എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. നല്ല സ്കില്ലൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ മുമ്പിൽ ഒരാൾ വന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഒരു വഴിയാണെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങളുടെ സ്കില്ലെന്ന് പറഞ്ഞാൽ അന്യായ സ്കില്ലായിരിക്കും. പക്ഷെ അതിനുള്ള മൈൻഡ് സെറ്റ് ഇല്ലെങ്കിലോ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് മൈൻഡ് സെറ്റാണ്. സ്കില്ലില്ലാത്തതുകൊണ്ടൊന്നും ആരും വിജയിക്കാതിരുന്നിട്ടൊന്നുമില്ല ഇന്ന് വരെ. പലപ്പോഴും സംഭവിക്കുന്നത് വിജയിക്കാനുള്ള മൈൻഡ് സെറ്റ് ഇല്ലാത്തതാണ് സംഭവം. അവർക്ക് അവരെ വിജയിയായിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഒരു വിജയിയായിട്ട് നിങ്ങളെ ഒന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ പറ്റും. അത് പോയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് I am A winner എന്ന് നിങ്ങൾ പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ ആ ഫീലിംഗ് നിങ്ങളൊന്ന് കാണും. I am a winner എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കിയെന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്ത് വരുന്നത് പുച്ഛമാണോ, പുഞ്ചിരിയാണോ, അതോ അഭിമാനമാണോ നോക്കുക. എപ്പോഴാണോ അത് അഭിമാനമായിട്ട് മാറുന്നത് അപ്പൊ നമ്മൾ വേറെ ലെവലിലേക്ക് എത്തും. പലപ്പോഴും സംഭവിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പോയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് I am a winner, I am the best എന്നൊക്കെ പറഞ്ഞു നോക്കുക, ആ ഒരു ചിരി വരും. കാരണം നിങ്ങളെ നോക്കി നിങ്ങളുടെ ബ്രെയിൻ കളിയാക്കുന്നതാണ്, പിന്നെ നീ അല്ലേ വിന്നർ. കാരണം വിന്നർ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുള്ള സകല പരാജയങ്ങളും കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് വരും. എന്നിട്ട് ചോദിക്കും, പിന്നെ നീ അല്ലേ വിന്നർ. അവനെ ആ ആ സാധനത്തിന് നമുക്കൊന്ന് മറികടക്കാൻ പറ്റും. I am the best. ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെയ്യാനായിട്ട് പുറപ്പെടുന്ന സമയത്ത് എൻ്റെ ബെസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ടാവും. അപ്പോഴും കൊണ്ടുതരും. പിന്നെ നീ ബെസ്റ്റ് കൊടുത്തു, നീ അന്ന് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോയിട്ട് നീ ബെസ്റ്റ് പോയിട്ട് വേസ്റ്റ് പോലും കൊടുത്തില്ല. ഇതെല്ലാം ഇവനെ ഓർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ മാജിക്കുള്ള സംഭവം. അങ്ങനെയാണ്. നിങ്ങൾ നോക്കിയാൽ വലിയ ഇതിലൊന്നും ഇല്ലാതെ നടന്ന ഒരാൾ ഓൾ ഓഫീസറുടെ വലിയ ലെവലിലേക്ക് എത്തുന്ന നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൈൻഡ് സെറ്റ് വരിക എന്ന് പറയുന്നത്, മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമുക്ക് വരുന്ന സമയത്ത്, ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വരുന്ന സമയത്ത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി കൂടുന്നുണ്ടാവും. അവിടെ മാത്രമേ ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റി കൂടത്തുള്ളൂ. നിങ്ങൾ ഇതുവരെ കണക്ട് ചെയ്യാത്ത ആൾക്കാരൊക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നു. അതിന് ഏറ്റവും പ്രധാനമാണ് മൈൻഡ് സെറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. മൈൻഡ് സെറ്റ് പുറത്തുനിന്ന് ഒരാൾക്കും വന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഞാനിപ്പോ ഇവിടെ ഇരുന്ന് എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ വേറൊരാളോട് എന്തൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന.
അതിനെ പോസിറ്റീവും പ്രോഗ്രസീവായിട്ട് നിർത്തുക. നിങ്ങളുടെ നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും നിങ്ങൾക്ക് അഭിമാനം നൽകുന്ന രീതിയിലാണെങ്കിൽ മാത്രമാണ് അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും. അതിനെന്താണ് ചെയ്യാൻ പറ്റും, അത് അത് കണ്ടെത്തണം. നിങ്ങളുടെ സ്കില്ല് സ്കില്ലൊക്കെ ഓട്ടോമാറ്റിക് ആണ്. കാരണം അത് ട്രെയിനിങ്ങിലൂടെ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സ്കില്ലും ഇല്ല. ടാലന്റ് ഒന്നും അല്ലല്ലോ. സ്കില്ലായതുകൊണ്ട് തന്നെ സ്കില്ല് നമുക്ക് ട്രെയിനിങ്ങിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ മൈൻഡ് സെറ്റ് അത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അതിന് പലപ്പോഴും നിങ്ങൾ ചില സ്ഥലത്ത് ഇപ്പം നിരന്തരമായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ജനിച്ച് നമ്മൾ മൂന്ന് വയസ്സെത്തുമ്പോൾ പറയുന്നത്, മൂന്ന് വയസ്സെത്തുമ്പോൾ തന്നെ മൂന്ന് ലക്ഷം നോസ് കേൾക്കുമെന്ന് പറയാം. എന്ന് വെച്ചാൽ വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നോസുകൾ കേട്ടിട്ട് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, ഇങ്ങനെ പല സാധനങ്ങൾ ചെയ്ത് ആ കുട്ടി പിന്നെയും വളർന്ന് ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും കിട്ടുന്നൊരു ഫീലിംഗ്, അധ്യാപകർ നല്ലതിലായിരിക്കും പറയുക, അവനെ കണ്ടു പഠി, അല്ലെങ്കിൽ ഇവനെ കണ്ടു പഠി, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, അങ്ങനത്തെ പല സാധനങ്ങൾ വന്ന് ഒരുപക്ഷെ ഒരു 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 സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് സ്വന്തം ഫീലിംഗ് എന്ന് പറയുന്നത്, ഓ ഞാൻ ഇങ്ങനെ ഒരാള്, എന്നെ ഒന്നിനും കൊള്ളില്ല, ഇത്ര ഒരു ഫീലിംഗ് ഉള്ള ഒരാൾ പോയിട്ട് പെട്ടെന്ന് all of a sudden successful ആവണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഇതിനെ പൊളിക്കാൻ പറ്റും. ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കൂടം കൊണ്ടൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റും. അമ്മാതിരി ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില ഇൻസ്പിറേഷണൽ സ്റ്റോറീസ് പ്രയോജനപ്പെടും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും മാസീവ് ആയിട്ടുള്ള അത്തരം നിങ്ങളുടെ ഫീൽഡ് ഏതാണോ ആ ഫീൽഡിലുള്ള ഏതെങ്കിലും ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം. അവിടെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വ്യക്തിയുടെ വലിയ സക്സസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സക്സസ്ഫുൾ ആകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് അവരെ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക, അവരെ ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അവരുമായിട്ട് ഉള്ള സമയം നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഉള്ളിലേക്ക് അത്തരം തോന്നലുകൾ വരും. നിങ്ങൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഞാൻ എനിക്ക് ചിലപ്പോൾ ചിരി വരാറ് ഈ ചില സിനിമാ നടന്മാരെ കാണുമ്പോൾ. ഞാൻ പറഞ്ഞ സൂപ്പർ സ്റ്റാറുകളെയൊന്നുമല്ല, ആ സിനിമയിൽ അത്യാവശ്യം ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കാണുന്ന സമയത്ത്, നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ചില ആൾക്കാർ അവരെ കണ്ടാലും കാണാത്ത ഭാഗത്ത് മൈൻഡുമില്ല, എന്നുവെച്ചാൽ അവരൊക്കെ വലിയ സംഭവമാണ് എന്ന രീതിയിലൊക്കെ പോകുന്ന ആൾക്കാരെ കാണാറുണ്ട്. പക്ഷെ അതിന്റെ ഇന്നറിലേക്ക് പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോയിട്ട് അവരെ ഒന്ന് മൈൻഡ് ചെയ്യാൻ പറ്റാത്ത ഇയാളുടെ മാനസികാവസ്ഥ കൊണ്ടാണ് ചെയ്യാറ്. ചില ആൾക്കാർ നോക്കുകയാണെങ്കിൽ എത്ര ചെറിയ ആൾക്കാരാണെങ്കിലും അവരുടെ കൂടെ പോയി സെൽഫി എടുക്കുന്ന കാണാൻ പറ്റും, അവരുമായിട്ട് സംസാരിക്കുന്ന കാണാൻ പറ്റും. ചില ആൾക്കാർക്ക് അതെന്തോ വലിയ സംഭവം പോലെയാണ് തോന്നുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ അത് അവരുടെ ബ്രെയിൻ സമ്മതിക്കാത്തതുകൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ കാണുമ്പോൾ നിങ്ങളുടെ ഫീൽ എന്താണ്? നോർമലി ഒരു അസൂയൊക്കെ ഉണ്ടാകും, അതൊന്നും നല്ലതാണ്. പക്ഷെ നിങ്ങളുടെ പെരുമാറ്റം എങ്ങനെയാണ്? അസൂയ ഉണ്ടാവണം, അസൂയ ഉണ്ടാവണം. കാരണം സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ കാണുന്ന സമയത്ത്, പക്ഷെ അത് ഉപദ്രവിക്കുന്ന ലെവലിലേക്കല്ല, അയാളെ മൈൻഡാത്ത ലെവലിലേക്കല്ല, അയാളുമായിട്ട് കൂടുതൽ അസോസിയേറ്റ് ചെയ്യാനും അതുപോലെ എത്തിച്ചേരാനും, എന്ന് വെച്ചാൽ അയാളെ പോലെ എത്തിച്ചേരാനല്ല, നിങ്ങളുടെ ഫീൽഡിൽ അയാൾ എടുക്കുന്ന സ്ഥാനത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നമ്മൾ ട്രൈ ചെയ്യും.
പിന്നെ എന്ന് പറഞ്ഞാൽ പേടി കൊണ്ടും ആണ് സംഭവിക്കുക. ഈ പേടി ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പുച്ഛം മുഖത്ത് കൊണ്ടുവരും. എന്നുവെച്ചാൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ടൊന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാനോ അല്ല അവരുടെ ഒന്ന് സംസാരിക്കാനോ ധൈര്യമില്ലാത്ത ആൾക്കാരും ഈ പുച്ഛം മുഖത്ത് കൊണ്ടുവരും. കാരണം ധൈര്യമില്ലാത്തതുകൊണ്ട് അത് ആദ്യം മാറ്റിയെടുക്കണം. അതുപോലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ അവരൊന്ന് റെസ്പെക്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ റോഡിലൂടെയൊക്കെ വലിയ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ, വലിയ വാഹനം മീൻസ് ഞാൻ പറഞ്ഞ ലക്ഷറി വാഹനങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് വണ്ടി ഓടിച്ചിട്ട് അത് ഇഷ്ടപ്പെടാതെ പോകുന്ന ആൾക്കാരൊക്കെ നമ്മൾ കാണാം. ഒരിക്കലും അയാളുടെ ലൈഫിലൊന്നും ഇതൊന്നും സംഭവിക്കില്ല എന്ന് അത്ര ഉറപ്പുള്ള ആൾക്കാർക്കാണ് അങ്ങനത്തെ ചിന്താഗതി വരുന്നത്. ചില ആൾക്കാരെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ അത്തരം സാധനത്തെ റെസ്പെക്ട് ചെയ്യുന്ന കാണാൻ പറ്റും. ഈസി ആയിട്ട് അവർ അതിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെയും സക്സസിനെയും നമ്മൾ റെസ്പെക്ട് ചെയ്യും. അപ്പോഴേ നമുക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റും. കാരണം ഈ നിങ്ങളും അതേ ഫീൽഡിൽ സക്സസ്ഫുൾ ആകുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കും കിട്ടുന്നതാണ്. അതിനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങുമ്പോൾ ആ മൈൻഡ് സെറ്റ് ഉണ്ടാവും, സക്സസ് ആകാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവും. ബാക്കിയൊക്കെ സംഭവിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് സക്സസ്ഫുൾ ആവുന്ന തരത്തിലേക്കുള്ളതാണെന്നുണ്ടെങ്കിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് ബാക്കി ഈസിയാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് പോസിറ്റീവായിട്ട് മാറും. ഇന്നലെ വരെ നിങ്ങളുടെ ഇപ്പൊ നിങ്ങളുടെ ഒരു സ്റ്റാഫായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കും. അയാൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ കണ്ണും പൂട്ടി ചീത്ത വിളിച്ചിട്ടിരിക്കുന്ന ആളായിരിക്കും. പക്ഷെ പതുക്കെ നിങ്ങൾ ചേഞ്ച് ആവും. അയാൾ പറയുന്ന നല്ല കാര്യങ്ങളെല്ലാം നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്ത് തുടങ്ങും. അല്ലാതുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പേഴ്സണലി വിളിച്ചൊക്കെ അയാളോട് പറയും. പൊതുവായിട്ട് എല്ലാവരും മുമ്പിൽ വെച്ചൊക്കെ വഴക്ക് പറഞ്ഞതിന് പകരം അയാളെ പേഴ്സണലി വിളിച്ചിട്ടൊക്കെ വഴക്ക്, ഇതൊക്കെ ഓട്ടോമാറ്റിക് വരും, സംഭവിക്കുന്നുണ്ടാവും. എല്ലാ സ്കില്ലും നമ്മൾ നേടുന്നുണ്ടാവും. ആദ്യം നമുക്ക് വേണ്ടത് മൈൻഡ് സെറ്റാണ്. എവിടെ ഏത് ഫീൽഡിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടാലും അവരുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കാൻ പറ്റുമെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ മുഖത്ത് എപ്പോഴും ഒരു വിന്നറുടെ ഭാവമുണ്ടാവും. മറ്റേടത്ത് മാറ്റണം. അപ്പൊ വിന്നറുടെ ഭാവമുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആരുമായിട്ട് ഏത് സമയത്ത് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, അവരോട് സംസാരിക്കാൻ പറ്റും, മാറി ഒന്നും നിൽക്കേണ്ടി വരില്ല. ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ പറ്റും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഷെയ്ക്ക് ഹാൻഡ് ചെയ്താൽ, പറഞ്ഞാൽ ഭയങ്കര വലിയ സൂപ്പർ സ്റ്റാറിന്റെ അടുത്ത് പോയിട്ട് അവർ തിരക്കിനിടക്ക് പോയിട്ടുള്ള കാര്യമല്ല. പക്ഷെ അല്ലാത്തൊരു സമയത്ത് നിങ്ങൾ എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും പേഴ്സണലി ഒരു ടൈമിൽ അവർ ഫ്രീ ആണ് എന്നുണ്ടെങ്കിൽ, വേറെ തിരക്കിലൊന്നും അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ടൊന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അവർ അവരുടെ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ അതൊക്കെ ആൻസർ ചെയ്യാൻ അവർക്ക് ഇഷ്ടമാണ്, തിരിച്ചറിയുക. കാരണം അവർ സക്സസ്ഫുൾ ആയിട്ടുള്ള വ- വന്ന വഴിയിൽ സക്സസ്ഫുൾ ആയതിനു ശേഷം അവർ സക്സസ് അംഗീകരിച്ചിട്ട് ഒരാൾ അതെന്താണ് എന്ന് ചോദിച്ചാൽ അത് പറഞ്ഞുതരാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് നമ്മളതിന് റെഡിയാവണം, കേൾക്കാൻ റെഡിയാവണം, അങ്ങനെയുള്ള ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ റെഡിയാവണം. ആ സമയത്ത് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും സംഭവിക്കുന്ന ഇത് ചെയ്യാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫെയിലർ ഉണ്ട്, ഒരു പലപ്പോഴും നോക്കിയാൽ നമ്മളൊരു ഫിയർ ഓഫ് ഫെയിലർ എന്ന് പറയും. പരാജയപ്പെട്ടാലോ, ഇപ്പൊ നിങ്ങൾ ഒരാളെ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാനായിട്ട് പോകുന്നു, അയാൾ ഷെയ്ക്ക് ഹാൻഡ് ചെയ്തില്ലെങ്കിലോ, നിങ്ങൾ ഒരാളെ നോക്കി ചിരിക്കുന്നു, അയാൾ തിരിച്ച് ചിരിച്ചില്ലെങ്കിലോ, പലപ്പോഴും നമ്മൾ ചെയ്യാതിരിക്കാനുള്ള കാരണം അതാണ്. മാത്രമല്ല, ഇപ്പൊ എന്തെങ്കിലും ഒരു പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നു, പോയിട്ട് ഒന്ന് രണ്ട് പേരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ അവർ പറഞ്ഞാൽ ഇതൊന്നും ശരിയാവില്ല എന്ന് പറയുമ്പോൾ തന്നെ വിട്ടിട്ട് പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടി കൊണ്ടാണ്. ഇനി ഞാനെങ്ങാനും തുടങ്ങി ഇത് ശരിയായില്ലെങ്കിലോ എന്നുള്ള പേടി കൊണ്ടാണ് പല ആൾക്കാരും ഒരു ശ്രമം പോലും നടത്താത്തത്. ഈ നമ്മുടെ സെൽഫ് ടോക്ക് വളരെ ഇമ്പോർട്ടൻ്റാ. നിങ്ങൾ നിങ്ങളുടെ തന്നെ സംസാരിക്കുന്നത്, ഇപ്പം അത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ എന്നോട് എന്താണ് സംസാരിക്കുന്നത്, ഞാൻ പുറത്ത് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്നോട് സംസാരിക്കുന്ന ഒരു ലാംഗ്വേജ് ഉണ്ട്, ഞാൻ എന്നോട് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. ഏത് കാര്യം വരുന്ന സമയത്തും ആദ്യത്തെ വരുന്ന സാധനം നെഗറ്റീവ് ആണെങ്കിൽ കഴിഞ്ഞു, ഇതെല്ലാം പോസിറ്റീവ് ആക്കി എടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഫിക്സഡ് മൈൻഡ് സെറ്റ് ആയിരിക്കും, മാറ്റത്തേ ഇല്ല അവർ. ചില കാര്യങ്ങളിലൊക്കെ കുറിച്ച് കേൾക്കുന്ന സമയത്ത് അത് എത്ര നല്ല കാര്യമാണെങ്കിലും പോസിറ്റീവ് ആയിട്ടാണെങ്കിലും അവർ പക്ഷെ അവരുടെ ചിന്താഗതി ഒന്നും മാറ്റാൻ റെഡിയാകും. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റത്തില്ല. ഈ ബ്ലെയിമിങ് കൾച്ചർ ഉണ്ട്, അതായത് മറ്റുള്ള ആൾക്കാർ കുറ്റപ്പെടുത്തിക്കൊണ്ടേ സംസാരിക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടീം, അവരെ കുറിച്ചിട്ടൊക്കെ മോശമായിട്ട് സംസാരിക്കുക, അത് കുറ്റപ്പെടുത്തും. ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, അവർ ഈ ഫെയിൽ ഓഫ് ഫിയർ ഓഫ് ഫെയിലറിന്റെ ആൾക്കാർ. അല്ലാത്ത ആൾക്കാർ ആരും കുറ്റപ്പെടുത്തുന്നില്ല. അവൻ അവൻ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതോ, അവരങ്ങനെ ശരിയല്ല, മറ്റേ സിറ്റുവേഷൻ ശരിയല്ല, ഇങ്ങനെ പറയുന്ന ഒരാളും വിജയത്തിലേക്ക് എത്തത്തില്ല. അപ്പൊ സംഭവമൊക്കെ ഇങ്ങനെ അവരങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതായിരുന്നു, പക്ഷെ നമ്മളതൊക്കെ ഓവർകം ചെയ്ത് അങ്ങ് അതിലേക്ക് എത്തി. അവിടെ കഥ മാറും. സിറ്റുവേഷൻ ഇങ്ങനെയായിരുന്നു, അവിടെ ചെന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു, പക്ഷെ അതൊക്കെ അവർ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ അതിലൂടെ മുന്നേറി. അങ്ങനെയുള്ള ആൾക്കാരെ ജയിക്കുള്ളൂ. എല്ലാ സിറ്റുവേഷനും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിട്ട് വിജയിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക. ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളുടെ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയാൽ വിജയിക്കാൻ പറ്റുന്നുണ്ടാവും. എല്ലാ